Hello guys, welcome back to Evuz vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു കുഞ്ഞൊരു മിനി ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ കുറച്ച് ടോയ്സിന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഞങ്ങളുടെ പള്ളി മണ്ണുത്തി പള്ളി പെരുന്നാളാണ്. അപ്പോൾ പള്ളിയിൽ നിന്ന് വാങ്ങിയ കുറച്ച് സംഭവങ്ങളും അതുപോലെ മാമ എറണാകുളത്ത് നിന്ന് വന്നപ്പോൾ ഒരു പൂരം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വന്നതും പിന്നെ ഇന്ന് മകർച്ചൊവ്വയാണ്. അപ്പോൾ അമ്മയുടെ അവിടെ ഇട്ട് ഒരു അമ്പലമുണ്ട്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് വാങ്ങിയതായിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് മാമ വാങ്ങി തന്നത്.
അമ്പലത്തിലെ പൂരാണ് അവിടെ.
അപ്പൊ അവിടെ പൂരാണ് കേട്ടോ, അതാണ്. അപ്പൊ ഇത് എനിക്ക് മാം വാങ്ങി തന്നൊരു മാലയാണ് കേട്ടോ, എറണാകുളത്ത് നിന്നാണ്. അപ്പൊ ഇതും പിന്നെ ഇതാണ് കേട്ടോ, എനിക്കിത് വളയാണ്, വളയും വാങ്ങി തന്നു. പിന്നെ ഇവനൊരു കാറ്, ഇതുപോലത്തെ ഒരു കാറും വാങ്ങി കൊടുത്തു കേട്ടോ.
ആ
കണ്ണനും ആമിക്കും ഇതുപോലെ ഈ രണ്ടെണ്ണം വാങ്ങിച്ചു, കണ്ണന് ഇതന്നെ വാങ്ങിച്ചു കേട്ടോ. ഇത് ആർ സി കാറെന്നാണ് ഇവൻ പറയണേ കേട്ടോ.
ആസ്കാരന്റെ ഡിസൈൻ ഉണ്ട്.
അതാണ് അതാണ് പറയണത് അവൻ.
ദാ,
ഇത് അമ്പും വില്ലാണ് കേട്ടോ. ഇത് അങ്ങോട്ട് നമ്മള് പള്ളിപ്പെരുന്നാളിൽ പോയപ്പോ വാങ്ങിയതാണ് കേട്ടോ. ഇത് അവന്റെ സ്പിന്നറാണേ, സ്പിന്നറാണ് അവന്റെ. അത് അമ്മ മകർ മകർച്ചൊവ്വയ്ക്ക് ഇന്ന് മകർച്ചൊവ്വയായിരുന്നു. അപ്പൊ അത് അപ്പൊ ഇത് അമ്പലത്തിലേക്ക് പോയപ്പോ അവിടെ പൂരുണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് വാങ്ങിയതാണ് കേട്ടോ ഇത്. ഇതും പിന്നെ ഇതും വാങ്ങിട്ടോ. അപ്പൊ ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് എങ്ങനെയാന്ന് ഞാൻ ലാസ്റ്റ് കാണിക്കാട്ടോ വീഡിയോടെ.
കണ്ടാ?
അപ്പൊ ഇത് എന്ന് പറയുന്നത് പേപ്പർ സോപ്പാണ്. അപ്പൊ ഞാൻ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്കിത് വാങ്ങണമെന്ന്, ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇത് കിട്ടിയപ്പോ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ആ രണ്ടെണ്ണം വാങ്ങിട്ടോ. പിന്നെ ഇതിപ്പോ മണ്ണുത്തി പള്ളിക്ക് പോയപ്പോ വാങ്ങിയ സ്ലേഡും ഇതാണ് കേട്ടോ. ദേ ഇത് അമ്മ വാങ്ങിയതാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇത് ഞാൻ വാങ്ങിയത് തന്നെയാണ് കേട്ടോ. രണ്ടും ഒരേ കളറാണ് കേട്ടോ. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ മൈലാഞ്ചിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, കണ്ടോ. പക്ഷെ ചെറുതായിട്ട് മാഞ്ഞൊക്കെ പോയിട്ടുണ്ട്, കുറച്ച് ദിവസം ഇട്ടിട്ട്, രണ്ട് ദിവസമായിട്ടോ. ഇതും പിന്നെ അവനൊരു ഐസ്ക്രീമും കഴിച്ചു. പിന്നെ ഐസ്ക്രീം കഴിച്ചു.
ഐസ്ക്രീമിന്റെ അത് കാണിച്ചു.
അപ്പൊ ഐസ്ക്രീമിന്റെ മൂടി എടുക്കാൻ പോയേക്കായിരുന്നു കേട്ടോ. ഐസ്ക്രീമും കഴിച്ചു. പിന്നെ അപ്പ ഇതുപോലത്തെ ഒരു ചോക്ലേറ്റിന്റെ ഒരു സാധനം കൂടി വാങ്ങിച്ചു കേട്ടോ. അപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഐസ്ക്രീം. അപ്പൊ അതും വാങ്ങി. അപ്പൊ നമുക്ക് ഡെമോ കാണിക്കാം കേട്ടോ. തുറക്കണേ, വെള്ളമാണ് കേട്ടോ. വെള്ളത്തില് ഒരു ഇതെല്ലാവർക്കും അറിയായിരിക്കും, ഒരു ഇതെല്ലാവരും വീട്ടിലുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പൊ തുറക്കാം ഗൈസ്. അപ്പൊ എബിൻ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഐസ്ക്രീമാണ് അവൻ വാങ്ങിച്ചത്. അപ്പൊ ഇതിന്റെ സൺഡേ എന്നാണ് കേട്ടോ പേര്. ഓക്കെ, അപ്പൊ ഇത് ഞാൻ കഴിച്ചില്ല, എനിക്ക് ഭയങ്കര ഛർദിയും പനിയൊക്കെ ആയിരുന്നു.
സൺഡേ.
അത് കാരണം കഴിച്ചു കഴിഞ്ഞാൽ പനി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവൻ ഞാൻ വാങ്ങിച്ചില്ല. എബിനും അപ്പയും കൂടി കഴിച്ചു കേട്ടോ. അമ്മയും ഞാനും വാങ്ങിച്ചില്ലേ. ലേസയുടെ ഇതാണ് കേട്ടോ. അങ്ങനെ അതും വാങ്ങി. അപ്പൊ നമുക്ക് ഡെമോ കാണിക്കാം കേട്ടോ. അപ്പൊ എബിന് തന്നെ ഡെമോ കാണിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ സ്റ്റാറിന്റെ സോപ്പാണ് എടുത്തേക്കാൻ കേട്ടോ. ഇതെങ്ങനെ അലിഞ്ഞു പോണേന്ന് കാണിച്ചു തരാം.
സ്റ്റാർ വേണ്ട, സ്റ്റാർ വേണ്ട.
ലവ് ഇല്ലടാ.
ലവ് കിട്ടുന്നതിന്.
അപ്പൊ ഇതിന് ലവ് തന്നെ വേണമെന്ന് പറഞ്ഞു വാശി. ഓക്കെ, ലവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ അവന്.
അവിടെ.
അപ്പൊ അവൻ കാണിച്ചു തരും കേട്ടോ ഡെമോ. ആ കുറച്ച് വെള്ളം അവന്റെ കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ.
ആദ്യം.
ഇതേ വെള്ളാക്കി നല്ലോണം അങ്ങോട്ട് പതിപ്പിക്കുക കേട്ടോ.
മഴയ്ക്ക് വന്നു.
നല്ലോണം പതിപ്പിച്ചിട്ടുണ്ട്.
അല്ലേ? അല്ലേ ഗൈസ്?
ഇത് അവന് നല്ലോണം പതപ്പിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് വെള്ളമാക്കി നല്ലോണം പതപ്പിച്ചിട്ടുണ്ട്. കണ്ടോ? ഇതാണ് കേട്ടോ.
കണ്ടോ? ഇതാണ് വീടിന്റെ അവസ്ഥ.
അങ്ങനെ കൈ കൈ കഴുകി കഴിഞ്ഞ് നല്ല മണമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിന്റെ മണം.
ഇത് നിങ്ങൾ വാങ്ങിച്ചു നോക്ക്.
അപ്പൊ നിങ്ങൾക്ക് മണം കിട്ടുമെന്ന് അവര് നിങ്ങൾക്ക് മണം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നമ്മൾ ഇത്രയും സംഭവങ്ങളൊക്കെയാണ് വാങ്ങിയത്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആരും ഒരു കമന്റ് ഒന്നും ഇടുന്നില്ല. അപ്പൊ കുറച്ച് കമന്റും കൂടി ഇടുന്നേ. അപ്പൊ എല്ലാവരും കമന്റ് ഇടണം. അപ്പൊ എല്ലാവരും ഈ വീഡിയോ കണ്ടു എന്ന് വിചാരിക്കണു. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.